Hey guys, welcome back. So നമ്മളിന്ന് പറയാൻ പോകുന്നത് understanding hybridisation otherwise B P ഉണ്ടാകാനുള്ള കാ- കാരണങ്ങളും പിന്നെ അത് നമുക്ക് ടാബ്ലറ്റ്സ് കഴിക്കാതെ തന്നെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റാം എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് നമുക്ക് നേരെ ആ, കാര്യങ്ങളിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഏജ് കൂടുന്നതനുസരിച്ച്, നമ്മുടെ പ്രായം മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമ്മുടെ ആരോഗ്യം കുറയും. സോ അത് മൂലം നമുക്ക് ഈ ബി പി കൂടാൻ ചാൻസ് ഉണ്ട്, അണ്ടർസ്റ്റാൻഡിങ് ഹൈബ്രിഡൈസേഷൻ കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ പാരമ്പര്യമായി ഹെറിഡിറ്ററി പരമായി നമുക്ക് ഈ രോഗം കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ അമിതമായി വണ്ണം കൂടുന്നതനുസരിച്ച്, നമ്മുടെ ജീവിത ജീവിതത്തിലെ ഓരോ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ വണ്ണം കൂടുന്നതനുസരിച്ച് നമുക്ക് ഒബേസിറ്റി ഒബേസിറ്റി കൂടുന്നതുകൊണ്ട് നമുക്ക് പറയാം ഉപകാരങ്ങളൊന്നും തന്നെ നമുക്ക് ഈ വണ്ണം കൂടുന്നതുകൊണ്ട് ഉണ്ടാകത്തേ ഇല്ല. ഞാൻ ഇത്രയും നാൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള രോഗങ്ങളുടെ കാര്യം പറയുന്ന സമയത്തും ഒബേസിറ്റി ഒരു വലിയ കാരണം തന്നെയാണ്. അപ്പം നിങ്ങൾ മാക്സിമം എക്സസൈസ് ചെയ്യുക, എപ്പോഴും ഫിറ്റ് ആയിട്ടിരിക്കുക മാക്സിമം. പിന്നെ കിഡ്നി രോഗങ്ങൾ കൊണ്ട് നമുക്ക് ബി പി കൂടാൻ ചാൻസ് ഉണ്ട്. അമിതമായ നിങ്ങളുടെ ഫുഡ് ഫുഡുകളിൽ ഷുഗർ, കൊളസ്ട്രോൾ എന്നിവ അടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബി പി കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഹൃദയത്തിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് ഏഹ്, ഈ രോഗം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് മാറാനായിട്ട് നമുക്ക് ഇത് ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെ തന്നെ നമുക്ക് ഈ രോഗങ്ങൾ മാറ്റാൻ potassium, magnesium, omega three fatty acid, antioxidants എന്നിവ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ മാക്സിമം കഴിക്കാൻ ശ്രമിക്കുക. എന്ന് പറഞ്ഞാൽ ഓട്സ്, യോഗട്ട് നമ്മൾ ഗൂഗിളിൽ തന്നെ നോക്കുന്ന സമയത്ത് നമുക്ക് കുറേ കാര്യങ്ങൾ കാണാൻ സാധിക്കും. പിന്നെ ഒലീവ് ഓയിൽ മാക്സിമം യൂസ് ചെയ്യുക. പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിന്റെ കാര്യം പറയുന്ന സമയത്ത് മത്തി, ചാള, ചൂര എന്നിവ എന്നീ ഫിഷ് കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഉറക്കം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യം തന്നെയാണ് ഉറക്കം. ഈ ഉറക്കം എന്ന് പറയുന്ന സാധനം നമുക്ക് കിട്ടിയില്ല കിട്ടിയാൽ തന്നെ നമ്മുടെ പല രീതിയിലുള്ള രോഗങ്ങളും ഇപ്പൊ നമുക്ക് ഏജിങ് കൂടാനും എല്ലാം ഉറക്കമില്ലായ്മ നമുക്ക് ഇതാവും. പിന്നെ നമ്മൾ ഇതുപോ ഇതുവരെ കാണാത്ത തരത്തിലുള്ള രോഗങ്ങൾ വരെ നമുക്ക് ഈ ഉറക്കമില്ലായ്മയിലൂടെ വരാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ലീവ് എ ഗുഡ് ലൈഫ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.